വിശ്വാസത്തിന്റെ പേരിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ സുകുമാരൻ നായർ ശ്രമിച്ചു എന്ന് പറഞ്ഞത് തെറ്റായി പോയി എന്ന് ഇപ്പോൾ CPM അഭിപ്രായമുണ്ടോ?
ഇത് പറയാൻ സമ്മതിക്കില്ല അല്ലേ? ഞാൻ പറഞ്ഞാൽ ശ്രമിക്കില്ലേ?
ഇല്ല, താങ്കൾ എന്നെ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടുവല്ലോ. താങ്കൾ എത്ര മോശമായാണ് എന്നെ കുറിച്ച് പറഞ്ഞത്.
ഞാൻ പറയാൻ സമ്മതിക്കില്ല അല്ലേ?
സൂക്കേട് എന്താണെന്നും അസുഖം എന്താണെന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞല്ലോ. അതെല്ലാം ഞാൻ കേട്ടിരുന്നല്ലോ, അതെന്റെ മര്യാദ.
ഞാൻ പറയാൻ സമ്മതിക്കില്ല അല്ലേ? ഞാൻ പറയാൻ സമ്മതിക്കില്ല അല്ലേ?
ഇനി ഞാൻ ചോദിക്കുന്നതിന് താങ്കൾ ഉത്തരം പറയൂ. NSS general secretary തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ നിലപാട് തിരുത്തുന്നുണ്ടോ?
അല്ല, മറുപടിയല്ലേ പറയണത്?
അത് തെറ്റായി പോയി എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എന്താ രാമേന്ദ്ര പ്രശ്നം?
ശബരിമല യുവതീ പ്രവേശനത്തിലെ സുപ്രീം കോടതി വിധിക്ക് സ്റ്റേ ഇല്ല. അന്ന് സർക്കാർ പറഞ്ഞിരുന്നത് കോടതി വിധി ഞങ്ങൾ നടപ്പാക്കും. CPM പറഞ്ഞിരുന്നത് ഇത് സ്ത്രീ സമത്വത്തിന്റെ വിഷയമാണ്, അതിനാണ് വനിതാ മതിൽ കെട്ടിയത്, നവോത്ഥാന സമിതി ഉണ്ടാക്കിയത്. ആ നിലപാട് നിങ്ങൾക്ക് ഇപ്പോഴുമുണ്ടോ? കാരണം പാർട്ടി അത് ഔദ്യോഗികമായി എവിടെയും തിരുത്തിയതായി കേട്ടില്ല. സുകുമാരൻ നായർ പറയുന്നു തിരുത്തിയെന്ന്, അത് ശരിയാണോ?
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
അതിലെ വ്യത്യാസം പറയാം. ഈ കോടതി വിധി വന്നപ്പോ തന്നെ കോൺഗ്രസിന്റെ നിലപാടെന്താണ്? ബഹുമാനപ്പെട്ട പഴകുളം മധുവിന് രാഹുൽ ഗാന്ധി എന്നൊരു പേര് കേട്ടാൽ മനസ്സിലാവുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം എന്താണ്? രാഹുൽ ഗാന്ധി സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്തയാളാണ്.
കോൺഗ്രസിന്റെ അല്ല, ഞാൻ CPM നിലപാടാണ്. താങ്കൾ ചോദ്യം കേട്ടത് തെറ്റിയെങ്കിൽ ഞാൻ CPM നിലപാടാണ് ചോദിച്ചത് ശ്രീ അനിൽകുമാർ.
RSSന്റെ തലവൻ ഭയ്യാജി ജോഷി.
കോൺഗ്രസിന്റെ നിലപാട് ഞാൻ പഴകുളം മധുവിനോട് ചോദിച്ചല്ലോ.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
അല്ല, ഞാൻ എന്റെ രാഷ്ട്രീയമായ മറുപടി ഒന്ന് കേൾക്കൂ. ഞാൻ മറുപടി ഒന്ന് പറയട്ടെ. രാഹുൽ ഗാന്ധി അറിയത്തില്ല എന്നാണല്ലോ ഇപ്പോൾ പറയുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞ എന്താണെന്ന് നമുക്ക് ഓർമ്മയില്ലല്ലോ. നാമജപ ഘോഷയാത്ര വിഴുങ്ങിക്കളയാമെന്ന് പറഞ്ഞാൽ അങ്ങേപ്പുറം ഇങ്ങേപ്പുറം കോൺഗ്രസും BJPയും കൂടി. ആ കൂടിയ കളരിയിൽ ഞങ്ങളില്ല.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ആ കൂടിയവരുടെ ഉദ്ദേശം ശബരിമലയെ രക്ഷിക്കാനല്ല, ആചാരത്തെ രക്ഷിക്കാനല്ലെന്ന് അന്നാ ഇവർക്ക് വ്യക്തമാക്കിയതാണ്.
ശ്രീ കെ അനിൽകുമാർ, ഞാൻ ചോദ്യം ആവർത്തിക്കുകയാണ്. കേട്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ബോധ്യമാവുന്നുണ്ട്.
അതുകൊണ്ടൊരു അക്രമ സമരത്തിനും NSS പങ്കെടുത്തില്ല.
ശബരിമല യുവതീ പ്രവേശന വിധിക്ക് സ്റ്റേ ഇല്ലാത്തിടത്തോളം ഇപ്പോൾ CPM-ന്റെയും CPM നേതൃത്വം കൊടുക്കുന്ന സർക്കാരിന്റെയും ആ കാര്യത്തിലുള്ള നിലപാട് എന്താണ്? പരസ്യമായി പാർട്ടി എവിടെയും നിലപാട് തിരുത്തിയതായി അറിയില്ല. അന്ന് പറഞ്ഞിരുന്ന നിലപാട് യുവതീ പ്രവേശനം സ്ത്രീ സമത്വവുമായി ബന്ധപ്പെട്ടതാണ്, അത് പ്രഖ്യാപിക്കാനാണ് വനിതാ മതിൽ കെട്ടിയത്, അത് പ്രഖ്യാപിക്കാനാണ് നവോത്ഥാന സമിതി ഉണ്ടാക്കിയത്. ആ നിലപാടിൽ നിന്ന് നിങ്ങൾ പിന്നോട്ട് പോയി എന്ന് NSSന് ഉറപ്പ് കൊടുത്തതായി ജനറൽ സെക്രട്ടറി പറയുന്നു. അങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ? യുവതീ പ്രവേശനത്തിൽ CPM നിലപാട് തിരുത്തിയിട്ടുണ്ടോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അതാണ് ആദ്യം ഞാൻ പറഞ്ഞത്. നിലപാട് തിരുത്തത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി എന്ത് ചെയ്തെന്ന് ഞാൻ വ്യക്തമാക്കി. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ആ കോടതി ഉത്തരവ് നിലവിലുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ സുപ്രീം കോടതി അതിനെക്കുറിച്ച് ഒരു വിശാല ബെഞ്ച് പിന്നീട് പരിശോധിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നിടത്തോളം കാലം അല്ലല്ല, എനിക്കറിയാം.
താങ്കൾ പറയുന്നത് തെറ്റാണെന്ന് താങ്കൾക്ക് തന്നെ അറിയാം. സുപ്രീം കോടതി ഒരു നിലപാടും തിരുത്തിയിട്ടില്ല. സുപ്രീം കോടതി യുവതീ പ്രവേശനത്തിന് സ്റ്റേയുമില്ല. താങ്കൾക്ക് എത്ര വേണമെങ്കിലും ഇതിനെ മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാം ശ്രീ അനിൽകുമാർ. ഒരു തരത്തിലും യുവതീ പ്രവേശനത്തിൽ സ്റ്റേ ഉണ്ട് എന്ന വാദം താങ്കൾ പറഞ്ഞാൽ നിലനിൽക്കില്ല.
ഒരു കാര്യം ചെയ്യാം,
യുവതീ പ്രവേശനത്തിൽ സ്റ്റേ ഇല്ല.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഒരു കാര്യം ചെയ്യാം,
മാത്രവുമല്ല, സ്ത്രീ സമത്വവുമായി ബന്ധപ്പെടുത്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ അന്ന് ഈ വിഷയത്തെ പറഞ്ഞത്.
ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം,
ആ നിലപാടിൽ മാറ്റമുണ്ടോ?
ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യാം. ഒന്നുകിൽ ഞാൻ സംസാരിക്കാൻ എന്നെ അനുവദിക്കുക. എന്റെ സംസാരത്തിനിടയ്ക്ക് നിങ്ങൾ ഇപ്പോൾ 6 തവണ ഇടപെടുകയാണ്. എന്റെ പാർട്ടിയുടെ നിലപാട് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
എന്ത് നട കുറെ നേരമായല്ലോ. പറ.
എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാര്യം എന്താണെന്ന് വെച്ചാ പറ.
അപ്പൊ ഞാൻ പറയുമ്പോൾ എന്നെ കൊണ്ട് പറയാൻ അനുവദിപ്പിക്കാതെ നിങ്ങളുടെ തലയിലുള്ളതെല്ലാം ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പറയൂ, താങ്കളുടെ പാർട്ടിയുടെ നിലപാട്. എന്റെ ചോദ്യം യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ടാണ്.
എന്നിട്ട് എന്നോട് പറയാണ് ഞാൻ പറയുന്ന എന്നാണ്.
അതിന് താങ്കൾക്ക് ഉത്തരമുണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ താങ്കൾ താങ്കളുടെ നിലപാട് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു.
അല്ലല്ല, പറയട്ടെ, ഞാൻ പറയട്ടെ. അല്ല, അതെ, എനിക്ക് ഉത്തരവില്ല, പിന്നെ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കൂടെ? നല്ല ഉത്തരവുണ്ട്, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. ആദ്യം തന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയട്ടെ. ഈ സംഭവം ഉണ്ടായപ്പോഴത്തേക്കും നേരെ ശബരിമലയിൽ ചോരയൊഴുക്കാനാണ് RSS പോയത്.
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറല്ലേ.
ഞങ്ങൾ ശബരിമലയിൽ ചോരയൊഴുക്കാൻ പോയില്ല. ഞങ്ങൾ ശബരിമലയിലേക്ക് നവോത്ഥാന ജാഥ നടത്തിയില്ല. ശബരിമലയ്ക്കകത്തേക്ക് ശബരിമല നവോത്ഥാന ജാഥയായിട്ട് ഞങ്ങളാരും പോയില്ല. ഞങ്ങൾ ആ സന്ദർഭത്തിൽ ഭരണഘടനാപരമായി ഉയർന്നു വന്നൊരു വിഷയത്തിനകത്ത് ജനങ്ങൾക്കിടയിൽ വിശദീകരിക്കാൻ ജനങ്ങളിലേക്ക് പോയി. നവോത്ഥാനം അതിലെന്ന് പറഞ്ഞ ശബരിമലയ്ക്കകത്തല്ല നടത്തിയത്, നാട്ടിലെ ജനങ്ങളെ സംഘടിപ്പിച്ച് ജനങ്ങൾക്കിടയിലാണ് നടത്തിയത്. രാഷ്ട്രീയമായി ഞങ്ങളുടെ നിലപാട് അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ഭരണഘടനാ കോടതി ഒരു കാര്യം പറഞ്ഞാൽ അത് നടപ്പാക്കാനുള്ള സർക്കാരിന്റെ ബാധ്യതയും ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തമായ കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞു.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വന്ന മാറ്റം എന്താണ്? ഒന്നാമത്തെ കാര്യം, ഭരണഘടനാ കോടതിയുടെ ഉത്തരവിന്റെ ബാധ്യത ഇന്ന് കേരള സർക്കാരിന്റെ മേലെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ വിധി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് ആരും കോടതിയിലേക്ക് പോയിട്ടില്ല. ഇപ്പൊ ബഹുമാനപ്പെട്ട നിഷ പറഞ്ഞ എന്താണ്? സ്റ്റേ ഇല്ല. ശരി, ഒരു കാര്യം ചെയ്യ്, ആ പ്രേരണകുമാരി ഒരു ഹർജി കൊടുക്കട്ടെ. RSSകാരാണല്ലോ അവിടെ പോയത്, RSSകാരാണല്ലോ ഹർജിക്കാര്, അവരൊരു ഹർജി കൊടുക്കട്ടെ, സ്റ്റേ ഇല്ലല്ലോ, എന്നാ പിന്നെ നടപ്പാക്കാത്ത എന്താണ്?
കൊടുത്താൽ സ്റ്റേ ഇല്ല എന്നത് കോടതി ചൂണ്ടിക്കാണിച്ചാൽ യുവതികളെ വീണ്ടും സന്നിധാനത്ത് പ്രവേശിപ്പിക്കാൻ അന്നത്തേത് പോലെ പോലീസ് അകമ്പടി കൊടുക്കുമോ ശ്രീ അനിൽകുമാർ?
അവരെന്താ പോകാത്തത്? അപ്പൊ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
യുവതികളെ സന്നിധാനത്ത് പ്രവേശിപ്പിക്കാൻ അന്നും ശ്രമിച്ചിട്ടില്ല, ഇന്നും ശ്രമിച്ചിട്ടില്ല, നാളെയും ശ്രമിക്കില്ല. അന്നുണ്ടായ കാര്യം വ്യക്തമാണ്. ഒരു കോടതി വിധി നിലനിൽക്കുമ്പോൾ ആ കോടതി വിധി അനുസരിച്ച് ഇന്ത്യയിലെ ഏത് പൗരനും
ശ്രമിക്കണ്ട. ഞാൻ ചോദിച്ചത് ഇന്ന് യുവതികൾ വന്നാൽ സർക്കാർ സംരക്ഷണം കൊടുക്കുമോ ഇല്ലയോ?
അത് തന്നെ അത് തന്നെ പറഞ്ഞത്, അത് തന്നെയാണ് പറഞ്ഞത്,
സ്റ്റേ ഇല്ലാത്ത സ്ഥിതിക്ക് ഇപ്പോൾ യുവതികൾ വന്നാൽ സർക്കാർ സംരക്ഷണം കൊടുക്കുമോ ഇല്ലയോ?
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
അത് തന്നെയാണ് ഉത്തരം. സുപ്രീം കോടതിയുടെ നിലപാട് അവർക്ക് തന്നെ ഈ വിധിയെക്കുറിച്ച് സംശയമാണ്. സുപ്രീം കോടതിക്ക് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത ഇല്ലാത്തടത്തോളം കാലം ഞങ്ങൾക്ക് എങ്ങനെ വ്യക്തത ഉണ്ടാവും?
സുപ്രീം കോടതിക്ക് ഒരു സംശയവുമില്ല, സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുമില്ല.
ആദ്യം വിധിച്ചവർ വ്യക്തത വരുത്തട്ടെ, നിങ്ങൾക്കെന്നെ അത്യാവശ്യം.
ഇപ്പോൾ യുവതികൾ വന്നാൽ സർക്കാർ അന്നത്തേതുപോലെ സംരക്ഷണം കൊടുക്കുമോ?
ആ വിധിക്ക് അവർക്ക് വ്യക്തതയില്ല, സുപ്രീം കോടതിക്ക് വ്യക്തതയില്ല, പിന്നെ നമുക്കെന്നെ അത്യാവശ്യം. സുപ്രീം കോടതിക്ക് വ്യക്തത ഇല്ലാത്തടത്തോളം കാലം അക്കാര്യത്തിൽ ഞങ്ങൾക്കൊരു താല്പര്യവുമില്ല.
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
സുപ്രീം കോടതി എന്ത് പറയുന്നു അത് ചെയ്യുമെന്നാണ് ഞങ്ങൾ എഴുതി കൊടുത്തത്. സുപ്രീം കോടതി പറയാത്തിടത്തോളം കാലം ഞങ്ങളെന്തിനാ വഴിക്ക് പോകണം? ഇപ്പൊ ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് 1 ലക്ഷം പേർക്ക് ഒരു ദിവസം വരാവുന്ന സ്ഥലത്ത് 3 ലക്ഷം പേരെ എങ്ങനെ കൊണ്ടുവരാം, എവിടെ വിമാനത്താവളം അവിടെ എങ്ങനെ സാധ്യമാക്കും? ശബരിമലയുമായി ബന്ധപ്പെട്ട് ഞങ്ങളിപ്പോ 1565 കോടി രൂപയുടെ വികസനം നടപ്പാക്കിയിട്ടുണ്ട്.
അതായത് ഇപ്പോൾ യുവതികൾ വന്നാൽ സംരക്ഷണം കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതിൽ വ്യക്തതയില്ല.
ശബരിമലയിലെ അടുത്ത ഘട്ട വികസനം എങ്ങനെ നടപ്പാക്കാം, അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കൂ.
അപ്പോൾ 2018 നവോത്ഥാന സദസ്സും വനിതാ മതിലും എന്തിനായിരുന്നു ശ്രീ അനിൽകുമാർ?
നല്ല വ്യക്തതയുണ്ട്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
പൂർണ്ണമായും വിശ്വാസികളെ സംരക്ഷിക്കും, പൂർണ്ണമായും വിശ്വാസികളെ സംരക്ഷിക്കും. ഇപ്പോൾ അവിടെ ഈ കഴിഞ്ഞ സീസണിലെ ഏറ്റവും നല്ല നിലയ്ക്ക് ഒരു വിശ്വാസികളുടെ നല്ല നിലയ്ക്കുള്ള ഒരു സന്ദർശനമാണ് അവിടെ നടന്നത്. അല്ലെങ്കിൽ വിശ്വാസികളുടെ അവിടുത്തെ മകരവിളക്കാണ് നടന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ഉത്സവാഘോഷങ്ങളാണ് നടന്നത്. ഇതെല്ലാം നല്ല നിലയ്ക്ക് നടപ്പാക്കാൻ നാളെയും അവസരമുണ്ടാകും. അതാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് വിശ്വാസികൾക്കൊപ്പമാണ് സർക്കാരെന്ന് അന്നും ഇന്നും എന്നും പറഞ്ഞിട്ടുണ്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
സുപ്രീം കോടതി തന്നെ ബോധ്യമില്ലാത്തൊരു കാര്യത്തിനകത്ത് ഞങ്ങൾക്ക് യാതൊരു തരത്തിലും ഇപ്പൊ നിലപാടെടുക്കേണ്ട ഒരാവശ്യമില്ല. ഇതാണ് ഞങ്ങളുടെ നിലപാട്.
അപ്പൊ സുപ്രീം കോടതിക്കാണ് ബോധ്യക്കുറവ്, CPM-ന് ബോധ്യമുണ്ടോ എന്ന് താങ്കൾക്ക് അറിഞ്ഞുകൂടാ. പഴയ വനിതാ മതിലിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ സ്ക്രീനിൽ ഒരു വശത്ത് കാണുന്നത്. അപ്പൊ ഈ വനിതാ മതിലിൽ പോയി വെയിൽ കൊണ്ട് നിന്ന സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ള ആളുകൾ ഇപ്പോൾ എന്ത് ചിന്തിക്കണം എന്നുള്ളത് ഇപ്പോൾ വ്യക്തതയില്ല
അല്ല, വനിതാ മതിൽ ശബരിമലയിലല്ലായിരുന്നു. അല്ലല്ലല്ല, നിങ്ങൾ ടിപ്പണി പറയുമ്പോ
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നിങ്ങൾ വനിതാ മതിലിന്റെ ഷൂട്ടിംഗ് നടത്തിയത്, ശബരിമലയിലാണോ? ഞങ്ങൾ ശ്രദ്ധിച്ച ഒരു കാര്യം മനസ്സിലാക്കി പറയാം.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ശബരിമലയെ യുദ്ധക്കളമാക്കാൻ വേണ്ടി RSS ശ്രമിച്ചപ്പോൾ ഞങ്ങൾ ജനങ്ങളിലേക്ക് പോയി.
ശബരിമല യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ടുയർന്ന സ്ത്രീ സമത്വ വിഷയങ്ങളിലാണ് വനിതാ മതിൽ കെട്ടിപ്പൊക്കിയത്.
അത് തന്നെ കാര്യം. ശബരിമലയെ യുദ്ധക്കളമാക്കാൻ RSS ശ്രമിച്ചപ്പോൾ ശബരിമലയിൽ അത് ഇടിപടി.
അത് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വനിതാ മതിൽ കെട്ടിപ്പൊക്കിയത് ശബരിമല യുവതീ പ്രവേശനത്തിലെ സ്ത്രീ സമത്വവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്.
ഞാൻ പറയട്ടെ,
എന്റെ ചോദ്യം, അന്ന് വെയിലത്ത് മതിൽ കെട്ടാൻ വന്ന സ്ത്രീകൾ ഇപ്പോൾ നിങ്ങളുടെ നിലപാട് എന്തെന്ന് വിശ്വസിക്കണം? CPM-ന്റെ നിലപാട് ഇപ്പോൾ എന്തെന്ന് അവർ വിശ്വസിക്കണം?
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ.
ഒരു 30 കൊല്ലായി കേരളത്തിലൊരു സംവിധാനമുണ്ട്, കുടുംബശ്രീ. നിഷ വഴിയിലേക്ക് ഇറങ്ങിയിട്ട് ചോദിക്കണം സ്ത്രീ പദവി ഉയർന്നോന്ന്. സ്ത്രീ പദവി ഉയർന്നോന്ന് നിഷ വഴിയിലേക്ക് ഇറങ്ങി ചോദിക്കണം. ഇല്ല, നമ്മുടെ നാട്ടിലെ സ്ത്രീകളോട് ചോദിക്കണം സ്ത്രീ പദവിയുടെ വളർച്ച. ഈ കേരളത്തിനകത്ത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് നവകേരളം.
ശബരിമല യുവതീ പ്രവേശനത്തിന് കുടുംബശ്രീക്കാരോട് എന്ത് ചോദിക്കാനാണ് ശ്രീ അനിൽകുമാർ?
അതുകൊണ്ട് സ്ത്രീ പദവി ഉയർത്താൻ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, മതില് കെട്ടാൻ ഞങ്ങൾക്കറിയാം.
ഞാൻ തിരിച്ചു വരാം താങ്കളോട്, കഷ്ടമാണ്. ശ്രീ VS Jithin Dev, അന്ന്
ഞങ്ങൾക്കറിയാം.
ഒലത്തും.
NSS നിലപാട് മാറ്റിയെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ പ്രക്ഷോഭത്തിന്റെ പേരിൽ തലകീഴായി മറിഞ്ഞ കോൺഗ്രസ്, തലകീഴായി മറിഞ്ഞ RSS.
NSS നിലപാട് നിങ്ങൾക്കെതിരായിരുന്നു സാർ. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തടക്കം NSS നിലപാട് നിങ്ങൾക്കെതിരായിരുന്നു.
ഞാൻ നിഷയോട് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു കേട്ടോ. ഞാൻ ഈ ചർച്ചയിൽ വന്നിരിക്കുന്നത് എൻ്റെ അഭിപ്രായം പറയാനും പാർട്ടിയുടെ അഭിപ്രായം പറയാനുമാണ്. നിങ്ങൾ ചില ആളുകളെ ഭയപ്പെട്ടിട്ടാവും, അല്ലെ ചോദ്യം ചോദിക്കാൻ നാ കുളുക്കിയിട്ടുണ്ടോ അവരോട് ചോദിക്കാൻ?
ശരി, പറയൂ.
ഡീസന്റ് വീടല്ലേ?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഞാൻ പറയുമ്പോൾ ഇടയ്ക്ക് കയറി പറയാൻ പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാന്നുള്ളൂ.
ഇവിടെ ഇരിക്കുന്ന ഒരാളെയും എനിക്ക്
ഞാനില്ല,
ഇങ്ങനെ വലയ്ക്കുന്ന
ഭയമില്ല ശ്രീ അനിൽകുമാർ.
ഞാനത് നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു.
ചോദ്യങ്ങൾ ചോദിക്കരുത് നിഷ.
അവസാനം ഇതിന്റെ അതെ എനിക്ക് ഭയമില്ല. അതുകൊണ്ട് ഞാൻ പറയാം, ഇത് വെട്ടിക്കണ്ടിച്ചിട്ട് കോൺഗ്രസ്സുകാരുടെ ഗ്രൂപ്പിൽ ഇട്ട് കൊടുക്കുന്ന പരിപാടിയുണ്ടല്ലോ പലർക്കും.
ഇങ്ങനെ അല്ല, വലയ്ക്കുന്ന.
നമ്മൾ ഇരുന്ന് വരുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് വെട്ടിക്കണ്ടിച്ചിട്ട് ഇത് കോൺഗ്രസിന്റെ ഗ്രൂപ്പിൽ ഇറങ്ങുന്ന ഞാൻ കണ്ടിട്ടുണ്ട് സാധനം. അതിനുവേണ്ടി എന്നെ കിട്ടത്തില്ല.
കേട്ടിട്ടില്ലേ? ഈ ഭാഗത്ത് വലിയ പുളിയാ.
അതുകൊണ്ട് ഞാൻ പറയാം, ചർച്ചയിൽ മറുപടി പറയുകയാണ്. NSS നിലപാട് മാറ്റിയോ എന്നാണ് എന്നോടുള്ള ചോദ്യം. എൻ്റെ ഉത്തരം NSS നിലപാട് മാറ്റിയിട്ടില്ലെന്നാണ്. എന്നിട്ട് ബാക്കി പറയാൻ നിങ്ങൾ സമ്മതിക്കൂല അല്ലേ? നിങ്ങളെന്താ അവതാരിക്കുക? അത് നിങ്ങൾ ഈ തുടക്കം തൊട്ട് തന്നെയല്ല പരിപാടി. നിങ്ങളുടെ രോഗം മനസ്സിലായിട്ടുണ്ട്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് ശക്തിപ്പെട്ടപ്പോൾ നിങ്ങൾക്കങ്ങ് വല്ലാണ്ട് വിഷമായി. ആ വിഷമം ഇന്നങ്ങ് തീർത്ത് കളയാവോ എന്റെ മേലെ? അത് ശരിയായ നിലപാടാണോ?
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ. കുറെ സമയമായിട്ടിട്ട് കളിയാക്കണ്.
സത്യസന്ധമായ നിലപാടുള്ളവർ ഇടതുപക്ഷം മാത്രമായിരുന്നു. അതാണ് NSSന്റെ ബോധ്യം. എന്താണ് ഇടതുപക്ഷത്തിന്റെ സത്യസന്ധത? ഞങ്ങൾ സ്ത്രീ പ്രവേശന വിഷയത്തിൽ കോടതി പോയില്ല. ഞങ്ങൾ സ്ത്രീ പ്രവേശന വിഷയം വിധി വന്നപ്പോൾ നടപ്പാക്കാൻ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകരോ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ പ്രവർത്തകരോ ആരെയും ശബരിമല കൊണ്ടുപോയില്ല. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾ ആ ജോലിക്കില്ല, ഞങ്ങൾക്ക് നിലപാടുണ്ട്, അത് വഴി പറയും, പൊതുസമൂഹത്തിൽ പറയും, നവോത്ഥാന സമിതി ഉണ്ടാക്കി പറയും, നവോത്ഥാന മതിലുണ്ടാക്കി പറയും. അത് പരസ്യ നിലപാടാണ്. ശബരിമലയെ കളങ്കപ്പെടുത്താൻ ചോരയൊഴുക്കാൻ നടക്കുന്നവർക്കൊപ്പം അത് യുദ്ധഭൂമിയാക്കാൻ ഞങ്ങൾ അവിടേക്കില്ല. ഞങ്ങൾ പൊതുരംഗത്താണ് ഈ പറഞ്ഞിട്ടുള്ളത്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?